ഹായ്, ഇന്ന് ഞാൻ എൻ്റെ മാമൻ്റെ വീട്ടിലാണ്. ഇവിടുത്തെ ഇതൊക്കെ എൻ്റെ കസിൻസ് ആണ്. എൻ്റെ കസിൻ്റെ ബോട്ടിലാട്ടും പിന്നെ ഇവിടുത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ആ ഒരു വിശേഷങ്ങളെല്ലാം ഒക്കെ പോയി നോക്കാം. അപ്പോൾ എന്താ പറയുക, ഇവനൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഓൻ്റെ പേര് ഫാദി ചാറ്റ്സ് ആണ്.
ഫാദിച്ചാണ്. അപ്പോൾ ലിങ്ക് ഓൺ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതാണ്.
ആ കൊടുക്കുണ്ടാവും. ഇത് ഫുവാദ്, അത് റോഹാന്. ഇതുപോലത്തെ ഒരു ബോർഡിലാണ് അവൾ art ചെയ്യുന്നത്. അവൾക്ക് കുറേ പെയിൻറ്റിങ്സ് ഒക്കെ ഉണ്ട്. അവളൊരു ആർട്ടിസ്റ്റാണ്. ഇൻസ്റ്റാഗ്രാമിലൊരു പേജ് ഉണ്ട്, പേര് shabx. അത് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. എന്നാൽ art ചെയ്യുന്നത് നോക്കാം. ഒന്ന് കഴിയാനായതാണിത്. minions. ആവശ്യമുള്ളത് അക്രലിക് പെയിന്റ്, ബോട്ടില്, പിന്നെ ഒരു ജീൻസിൻ്റെ പീസും. ആദ്യം വൈറ്റ് അക്രലിക് കൊടുത്തിട്ട് യെല്ലോ അക്രലിക്, അത് കഴിഞ്ഞിട്ട് കണ്ണും മൂക്കും വരയ്ക്കുക, പിന്നെ ജീൻസായിട്ട് ഒട്ടിക്കുക.
If you found the one, you should never give her up. I think it's the way life changes when in love, yeah. I surround my soul with the positivity. That's why I don't worry about the things that I don't see, yeah. These days I don't worry about much. I think we should have some more fun.
ഈ ബ്ലാക്കും വൈറ്റും മിക്സ് ചെയ്തിട്ട് സിൽവർ ആക്കാം.
I'll take a hit and still finish in one, yeah, yeah. Oh, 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 oh.
Memory lane isn't that too far away from our hearts, yeah, yeah. The ones we keep close, we should never let go. So tell me who you love, baby. Take a moment to unwind, fix yourself and realign yourself with the world, baby. Breathe slow, baby, yeah. Ooh.
അങ്ങനെ അവളെ പെയിന്റിങ് ഉണങ്ങുമ്പോഴത്തേന് ഇവിടുത്തെ കുറച്ച് വിശേഷങ്ങൾ നമുക്ക് നോക്കാം. ഇതാണ് മാമന്റെ വീട്.
ഇറക്കി കുഴിച്ചിടണം പറഞ്ഞു.
അപ്പൊ നമുക്ക് ഇവിടുത്തെ കുറച്ച് ചെടികളൊക്കെ നോക്കാം. ഇതാ ഇവിടെ ഒക്കെ ചെടികളാണ്. ഇതാണിത് എലഫന്റ്. എലഫന്റിന്റെ നേരത്തെ ഒരു ചെടി, എനിക്ക് പേരറിയില്ല. ഇത് ചെറിന്റെ ചെടിയാണ്. ഇത് മിറാക്കിള്, ഇത് ഞാവല്, ഇതാ ഇത് ഫാഷൻ ഫ്രൂട്ട്. അവിടെ കായൊക്കെ ഉണ്ടായിക്കണു, വലുതായിക്കണു. ഇതാ ഇത് വയലറ്റ് കളർ ഏതാ ആവോ. അതാ ഇത് ചെറുതായിട്ടുണ്ട്, ഇത് ആയിട്ടില്ല. അതാ ഞങ്ങൾക്ക് ഇതിന്റെ ഉള്ളിലൊന്ന് പോയി നോക്കാം. ഉള്ളിൽ കല്യാണപ്പാരിയിൽ ലൈറ്റ് വെച്ച മാതിരി. ഇതാ ഇതൊക്കെ പച്ചയാണ്, രസമുണ്ട്. ഏതായാലും മഴ ഉള്ളൂല. വാ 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 വാ. ആ ആ ആ ആ ആ ഇതാ ഇവിടെ കുറച്ച് കൃഷിയൊക്കെ ഉണ്ട്. ഇതാ ഇത് ബിരിയാണിക്കുള്ള ഇലയാണ്. മണമുണ്ട്. ഫുവാദേ അന്റെ മൂക്കോടെ, ഫുവാദ എന്റെ മൂക്കോടെ, ഫുവാദേ ഫുവാദ എന്റെ മൂക്കോടെ, അന്റെ മൂക്കോടെ, അന്റെ കണ്ണോ, കണ്ണോടെ എവിടെ, കണ്ണോടെ? ഏ അതാ കണ്ണേ. ആ അന്റെ തൊള്ളോടെ. ആ Fuad hi പറഞ്ഞ. ഇതാക്കണോ, ഇതൊരു പുല്ലോണ്ട് ഇതാക്കിയതാണ്. ഇവിടെ ഒരു ബട്ടറും ഒക്കെ ഉണ്ട്. ബട്ടർമാരാണിത്. അതിന് ഫാഷൻ ഫ്രൂട്ടിന്റെ വള്ളി ഉണ്ടായിക്കണു. ഇതാ നിങ്ങൾക്ക് ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാം. ഏ കഴിഞ്ഞ
If you found the one, you should never give her up. I think it's the way life changes when in love, yeah.
Fuad ഇവിടെ മീനിനെ തീറ്റിട്ട് കൊടുക്കാണ്. ഇട്ടിട്ടോ. ഇനി നമുക്ക് അവളുടെ കുറച്ച് പെയിന്റിങ്സ് ഒക്കെ കാണാം. ഈ ഫോട്ടോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് അടിക്കുക.
Hi, welcome to my channel. Hi friends, ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് സ്വാദിക്കാൻ പോകാം പോകാം. ഈ ലൊക്കേഷൻ അമർത്തുക ചെയ്യുക.
അപ്പോൾ ഇത് നമ്മുടെ റോഹാനാണ്. എനിക്ക് ചാനലൊന്നുമില്ലെങ്കിൽ ഇൻട്രോ പറയാൻ ഭയങ്കര പൂതി, അതുകൊണ്ട് പറഞ്ഞാണ് അല്ലേ. ഇതൊരു അറബി കാലിഗ്രഫിയാണ്. അവള് ബി ആർക്കിൽ പഠിക്കുകയാണ്. ഇത് ഇതിന്റെ തീം പൊട്ടിക്കാണ് എൻ്റെ ബ്രദറ്.
You see, you see, you won't let me.
shabx. ആ ഞാൻ പറഞ്ഞില്ലേ instagram, അതിൽ പോയി ഫോളോ ചെയ്താൽ മതി. അപ്പൊ ബോട്ടിൽ ആർട്ടിംഗ് ഒക്കെ കഴിഞ്ഞു. ഈ ബോട്ടിൽ ഇഷ്ടപ്പെട്ടോ? പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടോ എല്ലാവരും
ലൈക്ക് ചെയ്യുക,
ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഇവന്റെ ചാനലുണ്ട്, പേര്
ROUSHAN'S LAB ആണ്.